ചെന്നൈയിൻ എഫ്സിയും മുംബൈ സിറ്റി എഫ്സിയും തമ്മിൽ ഇന്ന് ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരത്തിൽ 3-0 എന്ന ഏകപക്ഷീയമായ ഗോളുകൾക്ക് മുംബൈ സിറ്റി വിജയിച്ചു കയറിയിരിക്കുകയാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായി യാതൊരു ആവേശവുമില്ലാതെ വളരെ ആറി തണുത്തൊരു പ്രതീതിയോടുകൂടിയായിരുന്നു ഇന്ന് കളിയുടെ തുടക്കം മുതൽ കാണുവാൻ കഴിഞ്ഞത്. അത് ഹാഫ് ടൈം വരെയോളം നീണ്ടുപോയിക്കൊണ്ടേയിരുന്നു. ഇത് മുംബൈ സിറ്റി ആണോ കളിക്കുന്നത്, ഇത് ചെന്നൈയിൻ എഫ്സി തന്നെയാണോ എന്ന് ഓരോ ആരാധകരും ചോദിക്കുമാറ് അത്രമാത്രം വിരസമായിട്ടായിരുന്നു ഹാഫ് ടൈം വരെയോളം കളി മുൻപോട്ട് പോയിക്കൊണ്ടേയിരുന്നത്. ഇതിനിടയിൽ 34-ാം മിനിറ്റിൽ മുംബൈ സിറ്റിയുടെ സ്ട്രൈക്കറായിരുന്ന വിക്രം പ്രതാപ് സിംഗിനെ ചെന്നൈയിൻ ഗോൾ മുഖത്ത് വീഴ്ത്തിയതിന് വീണ് കിട്ടിയ ഒരു പെനാൽറ്റി ജാലിയൻ ചുവാല ചാൻഡെ ക്രോസ് ബാറിൽ തട്ടി തകർത്ത് കളയുമ്പോൾ ഇത് മുംബൈ സിറ്റിയുടെ ദിവസമല്ല എന്ന് തന്നെ ആരാധകർ വിധിയെഴുതിയതാണ്. ലഭിച്ചൊരു സുവർണ അവസരം നഷ്ടമാക്കിയ മുംബൈ സിറ്റി ഇടവേളയ്ക്ക് പിരിഞ്ഞതിന് ശേഷം മടങ്ങി വരുമ്പോൾ സത്യത്തിൽ വിശ്വരൂപം വീണ്ടെടുത്തുകൊണ്ട് വന്നതുപോലെയായിരുന്നു അവരുടെ കളി. ആദ്യ പകുതിയിൽ പെനാൽറ്റി നഷ്ടമാക്കിയ ചാങ്തെ തന്നെ അതിമനോഹരമായൊരു മുന്നേറ്റത്തിനൊടുവിൽ അതിശക്തമായൊരു ഷോട്ടിലൂടെ ചെന്നൈയിൻ എഫ്സിയുടെ ഗോൾ വല കുലുക്കുകയും ചെയ്തു. ഒരു ഗോളിന് മുന്നിലെത്തിയതിനു ശേഷം മുംബൈ സിറ്റി എഫ്സിയുടെ വീര്യം വർദ്ധിക്കുന്നതാണ് കാണുവാൻ കഴിഞ്ഞത്. 79-ാം മിനിറ്റിൽ വീണ്ടും അവരുടെ മുൻപിൽ ഒരു പെനാൽറ്റിയുടെ അവസരം തുറന്നു കിട്ടുകയാണ്. ഇക്കുറി വിക്രം പ്രതാപ് സിംഗ് ആയിരുന്നു അത് ഗോളാക്കി മാറ്റിയത്. 2-0-ന് പിറകിലായി പോയ ചെന്നൈയിൻ എഫ്സിയെ തുടർന്ന് നിരന്തരമായ ആക്രമണങ്ങളിൽ കൂടി മുംബൈ സിറ്റി എഫ്സി ശ്വാസം മുട്ടിക്കുവാൻ തുടങ്ങി. അതിന്റെ ഒടുവിൽ 89-ാം മിനിറ്റിൽ ഗുർകിരാത് സിംഗ് ഉജ്ജ്വലമായൊരു ഷോട്ടിലൂടെ മൂന്നാമത്തെ ഗോളും മുംബൈ സിറ്റി എഫ്സിക്ക് വേണ്ടി നേടിയെടുത്തു. ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്തിയ മുംബൈ സിറ്റി എഫ്സി ചെന്നൈയിൻ എഫ്സിയുടെ ഗോൾ മുഖത്തേക്ക് 11 തവണയാണ് ഗോളിന് വേണ്ടിയുള്ള നിരന്തരമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത്. കളിയുടെ സമസ്ത മേഖലകളിലും തളർന്നുപോയ ചെന്നൈയിൻ എഫ്സിക്ക് ഒരു തവണ പോലും മുംബൈ സിറ്റി എഫ്സിക്ക് ഒരു വെല്ലുവിളി ഉണ്ടാക്കുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നിർഭാഗ്യകരമായി പോയത്. ഇതോടുകൂടി 3-0 എന്ന ക്ലീൻ ഷീറ്റോടുകൂടി ചെന്നൈയിൻ എഫ്സിക്ക് മേൽ അവർ ആധിപത്യം പുലർത്തി വിജയിച്ചു കയറിയിരിക്കുകയാണ്. ISL 10-ാം സീസണിലെ രണ്ടാം ക്ലീൻ ഷീറ്റ് വിജയമാണ് മുംബൈ സിറ്റി എഫ്സി കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇതിനു മുമ്പ് ബംഗളൂരു എഫ്സിയെ 4-0-ന് പരാജയപ്പെടുത്തിയായിരുന്നു ഈ സീസണിൽ ആദ്യത്തെ ക്ലീൻ ഷീറ്റ് വിജയം അവർ ആഘോഷിച്ചത്. ഇന്നത്തെ കളിയിൽ മനോഹരമായൊരു ഗോൾ നേടുകയും അപ്പോൾ തന്നെ ഉജ്ജ്വലമായ പ്രകടനങ്ങൾ ആദ്യോടന്തം കാഴ്ചവെക്കുകയും ചെയ്ത വിക്രം പ്രതാപ് സിംഗ് ആണ് പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ മത്സരത്തിൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഈ സീസണിൽ ഗോൾ അടിച്ചു കൂട്ടുന്നതിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന വ്യക്തി ദിമിത്രിയോസ് ഡയമന്റക്കോസ് ആണ്. 7 ഗോളുമായിട്ട് അയാൾ ഗോൾ വേട്ട തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ തൊട്ടു പിന്നിൽ നിൽക്കുന്നത് മുംബൈ സിറ്റി എഫ്സിയുടെ സ്ട്രൈക്കർ പെരേര ഡയസ് ആണ്. ഇന്ന് ആദ്യമായി വീണ് കിട്ടിയ പെനാൽറ്റി കിക്ക് തീർച്ചയായിട്ടും അത് മുംബൈ സിറ്റി എഫ്സിയുടെ സ്ട്രൈക്കർ പെരേര ഡയസിന് നൽകും എന്നായിരുന്നു ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെയെങ്കിൽ പെരേര ഡയസിന് ദിമിത്രിയോസ് ഡയമന്റക്കോസിനൊപ്പം എത്തുവാൻ കഴിയുമായിരുന്നു. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് കോച്ച് അത് ജാലിയൻ ചുവാല ചാൻഡയുടെ കയ്യിലേക്കാണ് നൽകിയത്. ചാൻഡ ആകട്ടെ ലഭിച്ച ആ സുവർണ അവസരം പാഴാക്കി കളയുകയും ചെയ്തു.
എന്തുകൊണ്ടും ആ പെനാൽറ്റി കിക്ക് എടുക്കുവാൻ യോഗ്യൻ പരിചയസമ്പന്നനായ പെരേര ഡയസ് തന്നെയായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ കോച്ച് ആ അവസരം അദ്ദേഹത്തിന് കൊടുക്കാതെ പോയി. ഇത് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.